നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാമ്പയ്ക്ക വീട്ടിലുണ്ടോ? വെറുതെ കളയരുത്. വീട്ടിലില്ലെങ്കിൽ കാശ് കൊടുത്താലും വാങ്ങിക്കഴിക്കണം. അത്രയ്ക്ക് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. ചാമ്പയ്ക്ക കാലം. പറമ്പിൽ ചാമ്പമരമുണ്ടോ? കഴിക്കാൻ മടിക്കല്ലേ. പലരുടെയും വീട്ടുവളപ്പിൽ ചാമ്പയ്ക്ക ഉണ്ടാകും. ചിലരുടെയെങ്കിലും കുട്ടിക്കാല ഓർമ്മകൾക്ക് ചാമ്പയ്ക്കയുടെ പുളിപ്പും മധുരവും ഉണ്ടാകും. പണ്ടൊക്കെ ചാമ്പമരമില്ലാത്ത വീടുകൾ കുറവാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഇഷ്ടമുള്ള ഫലമാണ് ചാമ്പയ്ക്ക. നിരവധി പോഷകങ്ങൾ അടങ്ങിയതാണ് ചാമ്പയ്ക്ക. റോസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഈ കുഞ്ഞൻ പഴത്തിൽ എഴുപത് ശതമാനം വെള്ളം അടങ്ങിയിരിക്കുന്നു. കൂടാതെ വിറ്റാമിൻ സിയുടെ കലവറയാണ് ഇവ. കൂടാതെ vitamin A, E, D six, D three, K, calcium, നാരുകൾ, ഇരുമ്പ് തുടങ്ങിയവയും അടങ്ങിയിരിക്കുന്നു. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. കൂടാതെ പ്രമേഹത്തെ പ്രതിരോധിക്കുന്ന ഘടകങ്ങൾ ഇവയിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ പ്രമേഹ രോഗികൾക്കും ചാമ്പയ്ക്ക ധൈര്യമായി കഴിക്കാം. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയ അവസ്ഥയാണ് പ്രമേഹം. അപ്പോൾ അത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ ചാമ്പയ്ക്ക. അപ്പോൾ ചാമ്പയ്ക്ക എവിടെ കണ്ടാലും കളയരുത്. വീട്ടിലുണ്ടെങ്കിൽ വെറുതെ എടുത്ത് കളയാതെ കഴിക്കണം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.